നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയിലാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന നല്ല ലാഭത്തിലുള്ള ഒരു 4.5 ഏക്കർ സ്ഥലവും വീടുമാണ് കേട്ടോ. 4.5 ഏക്കറിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. മുരിക്കാശ്ശേരി ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 3.5 കിലോമീറ്റർ ആണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. ആദായമുള്ള സ്ഥലമാണ്. എല്ലാവിധ ഫാമിനും പന്നി ഫാമിനും പശു ഫാമിനും കോഴി ഫാമിനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് കുരുമുളകുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം 150 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയ ഒരു സ്ഥലമാണ്. കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം കുരുമുളകും ഏലവും ജാതിയൊക്കെയാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് ജാതിയാണുള്ളത്. 30ഓളം ജാതിയുണ്ട് ഇതിൽ, കായ്ക്കുന്ന ജാതിയാണ്. ഏലകൃഷിയൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. ജാതിയൊക്കെ അധികം പ്രായമാകാത്ത ജാതിയാണ് കേട്ടോ, കായ്ച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നും ഉള്ള സ്ഥലമല്ല കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ കാണുന്ന രീതിക്കാണ്. ചില ഭാഗങ്ങളിൽ ചെറിയ ചെരിവുണ്ടെങ്കിലും കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവേ ഉള്ളൂ, കുത്തനെയുള്ള ചെരിവൊന്നുമില്ല. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കൊക്കോയാണ് കേട്ടോ. ആഴ്ചയിൽ 70 കിലോ മുതൽ 75 കിലോ ഒക്കെ കൊക്കോ നമുക്ക് സീസണിൽ കിട്ടുന്നുണ്ട്. കൊക്കോ കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. കഴിഞ്ഞ ഒരു മാസം മുൻപ് നമ്മൾ ഈ സ്ഥലത്തിൻ്റെ വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്തിരുന്നു കേട്ടോ. സ്ഥലത്തിൻ്റെ അപ്പോൾ 65 ലക്ഷം രൂപയാണ് ചോദിച്ചിരുന്നത്. ഇപ്പം വീണ്ടും വില കുറച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഒന്നുകൂടി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ടൂറിസം പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത് കേട്ടോ. അത്യാവശ്യം വ്യൂ ഒക്കെ ഉള്ള സ്ഥലമാണ്. മുരിക്കാശ്ശേരി ടൗണിൽ നമുക്കിങ്ങോട്ടേക്ക് ഒരു 3.5 കിലോമീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ തന്നെ ചേലച്ചൂടിന് നമുക്ക് ഇവിടെ നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്.
അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് 30ഓളം നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് മറ്റൊരു കൃഷിയായിട്ടുള്ളത്, വരുമാന മാർഗമായിട്ടുള്ളത് റബ്ബറാണ് കേട്ടോ. നിലവിൽ 250ഓളം വെട്ടുന്ന മരമുണ്ട്. 25ഓളം ഷീറ്റ് കിട്ടുന്നതാണ് കേട്ടോ. മഴയായതുകൊണ്ട് വെട്ടുന്നില്ല. നമുക്ക് 4.5 ഏക്കറിനും പട്ടയമുള്ള ഭൂമിയാണ് കേട്ടോ. ക്ലിയർ ഡോക്യുമെൻ്റാണ്. ലോണൊക്കെ ആവശ്യമുള്ളവർക്ക് ലോണൊക്കെ കിട്ടുന്നതാണ്. സ്ഥലത്തിൻ്റെ ചെരിവ് ഈ രീതിക്കുള്ള ചെരിവേ ഉള്ളൂ കേട്ടോ. ഓവറായിട്ടുള്ള ചെരിവില്ല. കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ പണിക്കാരെയൊക്കെ നമുക്ക് കിട്ടുന്ന മേഖലയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കാപ്പിക്കുരുവാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 150 കിലോ ഉണക്ക കാപ്പിക്കുരു കിട്ടിയതാണ്. നമ്മുടെ സ്ഥലത്ത് നിന്നാ കാണുന്ന ഒരു വെള്ളച്ചാട്ടമാണിത് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ പശുക്കളെയൊക്കെ വളർത്താൻ പറ്റുന്ന ചെറിയൊരു തൊഴുത്തും ഈ സ്ഥലത്തുണ്ട്. അതുപോലെ നിലവിൽ 30ഓളം തേക്കുകളുണ്ട്. 30-ന് മുകളിലുണ്ട് തേക്കുകൾ. അത്യാവശ്യം വണ്ണമുള്ള തേക്കാണ്. സ്ഥലം നല്ല കോടമഞ്ഞും അത്യാവശ്യം വ്യൂ ഒക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. അവറേജ് തണുപ്പൊക്കെയുള്ള സ്ഥലമാണ്. അതിനാൽ തന്നെ നമുക്ക് റിസോർട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന മേഖല കൂടിയാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ് കേട്ടോ. ഓട് മേഞ്ഞ വീടാണ്. 3 ബെഡ്റൂം, സിറ്റ് ഔട്ട്, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള വീടാണ്. എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു വരുമാനമായിട്ടുള്ളത് കശുവണ്ടിയാണുള്ളത്. കഴിഞ്ഞ വർഷം 300 കിലോ ഉണക്ക കശുവണ്ടി കിട്ടിയതാണ്.
അതുപോലെ തന്നെ നിരവധി പ്ലാവുകൾ, മാവുകൾ, മറ്റ് പാഴ്മരങ്ങളൊക്കെ ഈ സ്ഥലത്തുണ്ട് കേട്ടോ. ഈ കാണുന്ന പഞ്ചായത്ത് റോഡ് നമ്മുടെ വീട്ടിലേക്ക് വഴിയുണ്ട് കേട്ടോ. ഈ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനവും മുറ്റത്തെത്തുന്നതാണ്. മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് 700 മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 53 ലക്ഷം രൂപയാണ് കേട്ടോ. ലാസ്റ്റ് വിലയാണ്. 4.5 ഏക്കറിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. 65 ലക്ഷം രൂപയ്ക്കാണ് നേരത്തെ നമ്മളിത് കൊടുക്കാൻ ഇട്ടിരുന്നത്. ഇപ്പോൾ ഇത് 53 ലക്ഷം രൂപയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പം താല്പര്യമുള്ളവർ വിളിക്കുക കേട്ടോ. ഓക്കെ.